ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് രാവിലെ ഒരു വെട്ടം വെളിച്ചൊക്കെ ഉണ്ട് കേട്ടോ. മഴ ഒന്ന് വിട്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം മഴ ഉണ്ടാവും. അപ്പോൾ മക്കൾസൊക്കെ ഇതാ സ്കൂൾ ബസ്സിൽ നിന്ന് കമൻ്റൊക്കെ അടിക്കുന്നുണ്ട്, കുഞ്ഞോൾത്താത്ത വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു, മക്കൾസൊക്കെ പോയി, പിന്നെ പുരേക്ക് വന്നു. പിന്നെ ഇതാ എന്താ പറയുക, രാവിലെ നാസ്തക്കുള്ള പരിപാടിയാണ്. ഇന്നലത്തെ കടലക്കറി കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കിയിട്ട് മക്കൾസിന് കൊടുത്തിട്ടാ. പിന്നെ ഇതാ അത് കുറച്ചേ ഇരുന്നുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക വിചാരിച്ചിട്ടോ. അങ്ങനെ അത് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടി എന്താ മസാലയൊക്കെ ഇട്ട് റെഡിയാക്കുകയാണ്. ഇതൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തുള്ള കറികളാണ്. അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ്. ഈ ഒരു ഐറ്റം എപ്പോഴും നമ്മളെ ലഞ്ച് ബോക്സിൽ ഉണ്ടാവണതാണ് കേട്ടോ. അങ്ങനെ ഇത് അതൊക്കെ റെഡിയാക്കുകയാണ്. അങ്ങനെ കറിയും ദോശയൊക്കെ ആയിട്ട്. അപ്പോൾ ശീദോശ എന്നും, അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്നും എന്താ ഈ ശീദോശയാണ്. എൻ്റെ പുജാപ്പിൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഈ ശീദോശ. പിന്നെ പത്തിരി വലിയ ഇഷ്ടമല്ല, അതേപോലെ ഉഴുന്നിൻ്റെ കടികളൊന്നും ഇഷ്ടമല്ല, ഉപ്പുമാവ് ഇഷ്ടമല്ല. ആകെ മൂപ്പർക്ക് ഇഷ്ടമുള്ള ഇത് ഒന്ന്, അല്ലെങ്കിൽ നെയ്പ്പത്തിരി. പിന്നെ പൂരിയും കുറേയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പൂരി ഉണ്ടാക്കലുണ്ട്, നെയ്പ്പത്തിരി ഉണ്ടാക്കലുണ്ട്, പിന്നെ ഇതുമാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ ചായ കുടിക്കുക. അപ്പം ഞങ്ങൾ ഓരോ കഥകളൊക്കെ പറഞ്ഞ് എന്താ പറയുക, ഇനിയിപ്പോൾ കുറഞ്ഞ ദിവസങ്ങളല്ലേ ഉള്ളൂ, അതിൻ്റെ കഥയൊക്കെ പറയാം കേട്ടോ. നിങ്ങൾ പോയാൽ ഞാൻ അടങ്ങാറാവുമല്ലോ എന്നൊക്കെയാണ് ഈ പറയണത്. അങ്ങനെ ഇതാ ചായയൊക്കെ കുടിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അബുഖാനെ പള്ളിക്ക് പറഞ്ഞുകൊണ്ട് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. ചെരുപ്പ് തേച്ച് പോകാനുണ്ട്, അതേപോലെ എന്താ പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് തേച്ചെടുക്കാനുണ്ട്. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടി ഉണ്ട് ഫസ്റ്റ്. പിന്നെ അടിക്കലും തുടക്കലും വാരലും ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ അവിടെ ബാക്കിയാണ്. ചോറും കറിയും ഒക്കെ വെക്കാനുണ്ട്. പിന്നെ പുറത്താണ് അടാറ് വെയിലാണ്. എനിക്കാണ്ട് സമാധാനമില്ല ചായ കുടിക്കാനൊന്നും. എന്താ വെച്ചാൽ കുറേ ഉണക്കി എടുക്കാനുണ്ടല്ലോ. അപ്പോൾ വെയിൽ കാണുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ പിന്നെ അപ്പൊക്കെ ഓടത്തോട് പോയി കുറച്ച് സാധനം മേടിക്കാണ്ടേനു. സാധനമൊക്കെ വാങ്ങി വന്ന് എന്താ കുളിച്ച് മാറ്റി പള്ളിക്ക് പോകാൻ നിൽക്കുക കേട്ടോ. പള്ളിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ മഴ ഉണ്ട് ചാറുന്ന്. പിന്നെ അപ്പോൾ ഞാൻ വേഗം കുടയൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ അതാ പിന്നെ ടാറ്റയൊക്കെ പറഞ്ഞ് പോകണ്ട കേട്ടോ. എനിക്ക് സങ്കടം വരും. എന്താ വെച്ചാൽ അടുത്ത വെള്ളി കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത വെള്ളിക്കാണ് ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ ഇനി ആകെ കുറഞ്ഞ ദിവസം കൂടെ അല്ലല്ലോ, വല്ലാത്തൊരു സങ്കടം ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പൊക്കെ പോയതിൻ്റെ ശേഷം ഇതാ ഞാൻ തുണികളൊക്കെ ഉണക്കിയെടുത്ത്. ഇത് തേച്ചൊന്ന് ഉണക്കിയ തുണികളാട്ടോ. ഒരുപാട് തുണികളുണ്ടായിരുന്നു. തുണി ഉണങ്ങിയതിന് ശേഷമാണ് ഇതാ മഴയൊക്കെ മൂടി പെയ്യാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ കുറേ തുണി ഉണ്ടായിരുന്നു. കുറേ തുണി പറഞ്ഞാൽ സ്റ്റെയറിൻ്റെ മേലെ ഉണ്ടായിരുന്നു. അതേപോലെ ഫുൾ ജനൽ, എല്ലാ ജനലുമിലും മോൻ്റെ ഡ്രസ്സുകളുണ്ടായിരുന്നു. ഈ ഡ്രസ്സൊക്കെ ഒരു വിധം ഉണങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഒരു തണുപ്പുണ്ടാവുമല്ലോ അകത്തിട്ടാൽ, കാറ്റോടാത്ത സ്ഥലത്തിടുമ്പോൾ ഒരു തണുപ്പും ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എല്ലാം ഉണങ്ങി കിട്ടി. അപ്പോൾ അമ്പോട് ഇതാ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു അമ്പുടു എന്നാണ് വാവരെ വിളിക്കുക ചോദിച്ചിരുന്നു. അമ്പുടു എന്നല്ല കേട്ടോ വിളിക്കുക. അങ്ങനെ എന്താ പറയുക, ഞാൻ ഇഷ്ടത്തോടെ വിളിക്കുന്നൊരു പേരാണ്. ഞാൻ ടുട്ടൂനും എന്താ പറയുക, നമുക്ക് സ്നേഹം കൂടുമ്പോൾ ഒരു വിളിയുണ്ടല്ലോ, ആ സ്നേഹം കൂടുമ്പോൾ വിളിക്കുന്നതാണ് ഈ അമ്പുടു അമ്പുടു പറയട്ടോ. മോനെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇതാ ഓനെ അവിടെ കിടത്തി. ഇന്ന് ഫുള്ള് കരച്ചിൽ തന്നെയാണ് കേട്ടോ. ഇതാ അപ്പുകാക്ക് ഞാൻ പോകുന്ന സമയത്ത് ടാങ്ക് കലക്കി കൊടുത്താണ്. അങ്ങനെ ഇതാ അടിക്കലും തുടക്കലൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ്. എനിക്ക് ആണെങ്കിൽ ഫുൾ വീഡിയോസൊന്നും ഇപ്പോൾ എടുക്കാൻ പറ്റണില്ല. എന്താ വെച്ചാൽ ഒന്നും നടക്കണില്ല. നമ്മളൊരു പണി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും മോൻ കരയുക, അപ്പം ഞാൻ പോകും. അപ്പോൾ എനിക്ക് വീഡിയോസിൻ്റെ എല്ലാ ക്ലിപ്സൊന്നും എടുക്കാൻ പറ്റണില്ല കേട്ടോ. അങ്ങനെ കുറേ മിസ്സായി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ ചോറിന് വെള്ളം വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ അതേപോലെ കറിക്കുള്ള ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ട് പോയതാട്ടോ. അത് പിന്നെ നമുക്ക് ഞായറാഴ്ച നെക്സ്റ്റോട് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. കുറച്ച് തക്കാളിയൊക്കെ വാങ്ങിയാൽ മതി പറഞ്ഞിട്ട് ഞാൻ ഇപ്പോഴത്തെ ഒരു 2 ദിവസത്തെ ആവശ്യത്തിന് എന്തായാലും നെക്സ്റ്റ് പോകുമ്പോൾ നമ്മൾ അത്യാവശ്യം കുറേ സാധനം മേടിക്കുമല്ലോ. പിന്നെ കടച്ചക്ക കൊണ്ടുവന്നു ഇന്നിട്ട് കറി വെക്കാൻ. അപ്പോൾ ഞാൻ ഇന്നെന്തായാലും വെക്കണ്ട, ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ ഇന്നെന്തായാലും വെക്കണ്ട, പിന്നെ ഒരു ദിവസം വെക്കാൻ വിചാരിച്ചു. അതൊക്കെ എടുത്തു വെച്ചു. അങ്ങനെ ഇതാ ചിക്കനൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അപ്പം ഞാൻ കുഞ്ഞു കുഞ്ഞു പീസാക്കും കേട്ടോ. ചിക്കനായാലും ബീഫായാലൊക്കെ എനിക്ക് കുഞ്ഞു കുഞ്ഞു പീസാണ് ഇഷ്ടം. വലിയ പീസൊക്കെ കാണുമ്പം എന്തോ പോലെയാണ്. എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു പീസാകുമ്പോൾ പൊരിച്ചാലും ഒരു പ്രത്യേക ടേസ്റ്റ് പോലെയൊക്കെ എനിക്ക് അങ്ങനെ തോന്നും കേട്ടോ. അങ്ങനെ ഇതാ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള മസാല കൂട്ടാൻ തുടങ്ങി. അങ്ങനെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ചിക്കൻ മസാല, കുറച്ച് ഉപ്പ്, കുറച്ച് സുർക്കയും ഇട്ടിട്ട് നല്ലോണം എന്താ പറയുക കുഴച്ച് വെച്ചിട്ടോ. നമ്മൾ കറിയൊക്കെ ആവുന്ന സമയമാകുമ്പോഴേക്കും എന്താ പറയുക ഒന്ന് പിടിക്കുമല്ലോ അതിൻ്റെ അകത്ത്. അപ്പോൾ അത് വേഗം ചെയ്ത് വെച്ച്. ഇവിടെ എല്ലാവർക്കും അത്യാവശ്യം എരിവ് വേണം കേട്ടോ. എന്തായാലും ചിക്കനായാലും ബീഫായാലൊക്കെ അത്യാവശ്യം എരിവ് വേണം. അപ്പം ഞാൻ അത്യാവശ്യം നല്ലോണം മുളക് പൊടി ഇടും കേട്ടോ. ഇവിടെ മക്കൾസിന് അങ്ങനെ തന്നെ, മക്കൾസിനും നല്ലോണം എരിവ് കൂട്ടുന്ന ആൾക്കാരാണ്. എനിക്ക് എരിവില്ലാതായാലാണ് ഒരു മധുരിപ്പ്, കറിക്കൊക്കെ ഒരു മധുരിപ്പൊക്കെ തോന്നും കേട്ടോ. അതുകൊണ്ട് ഞാൻ പൊരിക്കണതിലൊക്കെ നല്ലോണം മുളക് പൊടിയൊക്കെ ഇടും കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇതാ അതൊക്കെ റെഡിയാക്കി. പിന്നെ കുറച്ച് പരിപ്പെടുത്ത് താളിക്കാൻ വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഈ ചിക്കനായാലും ബീഫായാലും ഇത്തിരി താളിപ്പ് എന്തെങ്കിലും വേണം കേട്ടോ. ചെറുപയറോ പരിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇലകളുണ്ടാവില്ലേ, മുരിങ്ങൻ്റെ ഇല, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ, അങ്ങനെ എന്തെങ്കിലും ഒരു താളിപ്പ് വേണം. അപ്പം ഞാൻ ഇത്തിരി എന്താ പറയുക പരിപ്പെടുത്ത് താളിക്കാൻ വിചാരിച്ച്.
ഇന്ന് ചിക്കൻ കറി ഇങ്ങനെയാട്ടോ വെക്കണേ, നമ്മൾ ചട്ടിയിലാണേ. അപ്പം എന്താ പറയുക, ഉള്ളിയൊക്കെ വാട്ടി അതിൻ്റെ അകത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് അതൊന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് അതിൻ്റെ അകത്ത് കറിവേപ്പില, മല്ലിച്ചപ്പ്, തക്കാളി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ല വഴറ്റിയെടുക്കും കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് എക്സ്ട്രാ ഇടുന്നത് ചിക്കൻ മസാല മാത്രമാണ്. പിന്നെ വേറെ നമ്മൾ എന്താ ചിക്കനിൽ അത്യാവശ്യം നല്ലോണം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് അത് ഗ്രേവിയോടെ ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ തിളക്കുമ്പം കണ്ട അത്ര വെള്ളം ചിക്കനിലില്ല, നല്ലൊരു പെരട്ട് രൂപമാക്കിയിട്ടാണ്. അപ്പം നല്ല അടിപൊളിയാണ്. അങ്ങനെ അപ്പുക വന്ന് ഞങ്ങളിതാ പിന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പം ഇന്ന് ഞാൻ ചമ്മന്തിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. തേങ്ങ ചമ്മന്തി ഉണ്ടാക്കണമെന്ന് വെച്ചപ്പോൾ തേങ്ങ അപ്പുകാനോട് വാങ്ങാൻ മറന്നു പോയിട്ടാ. അപ്പോൾ ഞാൻ തേങ്ങ ഉണ്ടെങ്കിൽ ചുട്ടരച്ച ചമ്മന്തി ഇല്ലേ, ആ പരിപാടി ആക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ അത് വേണ്ട വെച്ചു. പിന്നെ എന്താ കണ്ണിമാങ്ങ ഉണ്ടായിരുന്നു അച്ചാറിട്ട്, അതെടുത്തിട്ടാ. അപ്പോൾ ചിക്കൻ പൊരിച്ചതും ചിക്കൻ മുളകിട്ടതും അതുപോലെ പരിപ്പ് താളിച്ചൊക്കെ കൂട്ടി ഞങ്ങൾ അടിപൊളിയായിട്ട് ചോറൊക്കെ തിന്ന്. പിന്നെ മോനൂസ് ഉറങ്ങിയിട്ടില്ല, ഓനെ കട്ടിൽമ കിടത്തിക്കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നല്ല, കോഴിക്കോട് നിന്നാണ് കയറുന്നത്. പിന്നെ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് എന്തായാലും ഇൻഷാ അള്ളാ. അങ്ങനെ പിന്നെ അബുക ചോറൊക്കെ തിന്ന് ഉറങ്ങിയിട്ടാ. ഞാൻ പിന്നെ മോൻ ഉറങ്ങാത്തതുകൊണ്ട് എനിക്ക് ഉറങ്ങാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ വെച്ച് വൈകുന്നേരത്തേക്കൊരു ടീ കേക്ക് ഉണ്ടാക്കിയാലോ വിചാരിച്ച്. അങ്ങനെ ഇതാ ടീ കേക്കിൻ്റെ പരിപാടിയായിട്ടോ. മുട്ടയും പിന്നെന്താ എൻ്റെ അടുത്ത് ഇതില്ലായിരുന്നു കേട്ടോ, എന്താ പറയുക നമ്മളെ സോഡാപ്പൊടി ഇല്ലായിരുന്നു. പിന്നെ ഉള്ളതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ പഞ്ചസാരയൊക്കെ പൊടിച്ചു, മുട്ടയും പിന്നെ പാലും എന്താ പറയുക മൈദയൊക്കെ കൂടെ മിക്സാക്കി. പിന്നെ ഞാൻ കുറച്ച് നെയ്യ് അതിൻ്റെ അകത്ത് ഒഴിച്ചിരുന്നു കേട്ടോ, നല്ല രുചി ഉണ്ടാവും. അതുപോലെ കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടീ കേക്ക്. ഞാൻ ആദ്യമൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കുന്ന സംഭവം. പിന്നെ ചോക്ലേറ്റിൻ്റെ ആ സംഭവം ഉണ്ടെങ്കിൽ 2 ലെയറായിട്ടൊക്കെ അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അതില്ലാത്തതുകൊണ്ട് തൽക്കാലം നമ്മൾ ഇത് ഇങ്ങനെ വൈറ്റായിട്ട് ചെയ്യാൻ വിചാരിച്ചു. നല്ല ടേസ്റ്റാണ് ചായക്കൊക്കെ കൂട്ടാൻ. ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. നമുക്കൊരു സമയം ഉണ്ടായിരുന്നല്ലോ ഒരു കേക്ക് ഉണ്ടാക്കുന്നൊരു ഒരു പ്രത്യേക സമയമുണ്ട്. എല്ലാവരും കേക്കിൻ്റെ പരിപാടി, അതുപോലെ ചെടി ഉണ്ടാക്കുന്ന ഒരു പരിപാടി, അങ്ങനെ ഒരു സീസൺ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് വാങ്ങിച്ചതാട്ടോ ബീറ്റർ. അപ്പം കുറേ ഉണ്ടാക്കും ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം അങ്ങനെ ഉണ്ടാക്കാത്തതുകൊണ്ട് വാനില എസൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും ഉറ്റിച്ചിട്ടില്ല. എന്നാലും മുട്ടച്ചോയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഉറ്റിക്കാതെ നിന്നിട്ടും കുഴപ്പമൊന്നുമില്ല. നെയ്യൊക്കെ ആക്കിയതുകൊണ്ട് കുറച്ച് ഏലക്കാപ്പൊടി ഞെട്ടിയിരുന്നു കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഗ്യാസുമ്മിലാട്ടോ വെച്ചത്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ കുത്തി നോക്കിയപ്പം നല്ല വെന്തിട്ടുണ്ടൊന്നും ആവുന്നൊന്നുമില്ല അതിൻ്റെ അകത്ത്, നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഈ ടീ കേക്കിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ടായിട്ടും ഇനി ജസ്റ്റ് ഇനി ഉണ്ടാക്കുമ്പം എന്താ പറയുക വീഡിയോ ഇടാം, കമൻ്റ് ആക്കിയാൽ മതി വേണമെങ്കിൽ കേട്ടോ. അപ്പം അടിപൊളി കേക്കാട്ടോ. ചായക്കൊക്കെ വൈകുന്നേരത്തേക്ക് പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യാം, ഒരുപാട് പണിയൊന്നുമില്ല. അതിൻ്റെ അകത്ത് മുട്ടയും മൈദയും പിന്നെ നമ്മളടുത്ത് ബേക്കിംഗ് സോഡ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിപ്പം ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്നാലും നല്ല പൊങ്ങി, നമ്മൾ ബീറ്റ് ചെയ്യണോണ്ട് നല്ല പൊങ്ങി വന്ന് നല്ല സോഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, അതുപോലെ കമൻ്റ് ആക്കുക. ടാറ്റാ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.